എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. എന്തൊരു ഭാഗ്യം, അതുപോലെ എൻ്റെ ഭാഗ്യം, നിൻ്റെ ഭാഗ്യം, അവരുടെ ഭാഗ്യം, ഇവരുടെ ഭാഗ്യം, അവളുടെ ഭാഗ്യം, അതുപോലെ തന്നെ ഭാഗ്യക്കേട്, ദൗർഭാഗ്യം എന്നിങ്ങനെ ഭാഗ്യം എന്ന വാക്ക് നമ്മുടെ പല സംഭാഷണങ്ങളിലും കടന്നു വരാറുണ്ട്. സാന്ദർഭികമായാണ് ഈ വാക്ക് നമ്മൾ ഉപയോഗിക്കാറെങ്കിൽ തന്നെ ഭാഗ്യത്തെ ഒരു നിഗൂഢ ശക്തിയായാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ ജ്യോതിഷത്തിൽ ഈ വാക്കിന് കൃത്യമായ നിർവചനങ്ങൾ ഉണ്ട്. ലോട്ടറി അടിക്കുന്നത് ഒരു ഭാഗ്യമാണ്. പക്ഷേ അവിടെ ഭാഗ്യമായി മാറുന്ന ആ സമയത്ത് അതിന് യോഗ്യനാകുന്ന വ്യക്തിക്ക് മേലുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനവും യോഗങ്ങളുമാണ് ജ്യോതിഷപ്രകാരം ഈ ഭാഗ്യത്തിന് അനുകൂലമായി വന്നു ചേരുന്നത്. അതുപോലെ ജീവിതത്തിൽ ഭാഗ്യം അനുഭവവേദ്യമാകുന്ന ഓരോ സന്ദർഭങ്ങളിലും അതിനു പിന്നിൽ ചില ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുഗ്രഹവും ഉണ്ടായിരിക്കുന്നതാണ്. ചില ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഈ ഭാഗ്യനിർഭാഗ്യങ്ങൾ കണക്കാക്കേണ്ടത്. അതിൽ പ്രധാനമായും കർമ്മഫലം. ഒന്നാമത്തേത് കർമ്മഫലമാണ്. ജ്യോതിഷം കർമ്മത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നു. ലോകത്ത് നടക്കുന്ന ഏതൊരു കാര്യത്തിനും ചില നിമിത്തങ്ങൾ ഉണ്ടെന്നാണ് വിശ്വാസം പറയുന്നത്. ഇതനുസരിച്ച് മുജ്ജന്മത്തിലെ പ്രവൃത്തികളും കർമ്മവും ഈ ജന്മത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ജന്മത്തിൽ ഒരാൾക്ക് ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്നത് കഴിഞ്ഞ കാലത്തെ കർമ്മങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ലോകത്ത് പിറന്നു വീഴുന്ന ഓരോ ജീവനും അവരുടേതായ കർമ്മഫലങ്ങളുമായിട്ടാണ് ഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഭാഗ്യമുണ്ടാകുമോ ഇല്ലയോ എന്നത് മുജ്ജന്മ കർമ്മത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. രണ്ടാമതായി ഗ്രഹങ്ങളുടെ സ്വാധീനമാണ്. ജനനസമയത്തെ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനങ്ങളും ചലനവും നമ്മുടെ ഭാഗ്യത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥാനങ്ങളും ഭാഗ്യം ഉൾപ്പെടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും സ്വാധീനം ചെലുത്തുവാൻ ഈ സ്ഥാനങ്ങൾക്ക് കഴിയും. ഉദാഹരണത്തിന് വ്യാഴം, ശുക്രൻ തുടങ്ങിയ ശുഭകാരകങ്ങളായ ഗ്രഹങ്ങൾ ജാതകത്തിൽ അനുകൂല അവസ്ഥയിലാണെങ്കിൽ അത് ഭാഗ്യത്തിന് തുണയാകും. ജീവിതത്തിൽ മികച്ച അവസരങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ അനുഭവത്തിൽ വരും. സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തും. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ വരും. എന്നിങ്ങനെയുള്ള ഘടകങ്ങളെയാണ് ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്നത്. അടുത്തതായി മൂന്നാമതായി ഭാഗ്യഭാവമാണ്. ജീവിതത്തിൽ നമുക്ക് ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഒൻപതാം ഭാവത്തെയാണ് ഭാഗ്യമായി കണക്കാക്കുന്നത്. ജീവിതത്തിൽ ഭാഗ്യം, ദയ, ദാനം, ധർമ്മം, പുണ്യം, നല്ല ശീലങ്ങൾ, ഉപാസന, തപസ്, ഗുരുക്കളുടെ അനുഗ്രഹം, പിതൃക്കളുടെ അനുഗ്രഹം തുടങ്ങിയ ശുഭകാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാവമാണ് ഒൻപതാം ഭാവം. അതുപോലെ 1, 5, 10 ഭാവങ്ങളും ഭാഗ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഭാവങ്ങളിൽ വരുന്ന ഗ്രഹങ്ങൾ ആ വ്യക്തിയുടെ ഭാഗ്യത്തെ നിർണയിക്കുന്നതായിരിക്കും. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബലവാനാണെങ്കിൽ ഭാഗ്യത്തിൻ്റെ കാരകനായ വ്യാഴം ജാതകത്തിൽ ബലവാനാണെങ്കിലും ലഗ്നാധിപൻ ശുഭാവസ്ഥയിലാണെങ്കിലും ആ വ്യക്തിക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം വന്നു ചേരുന്നതാണ്. നാലാമതായുള്ള കാര്യം എന്ന് പറയുന്നത്, ഭാഗ്യത്തിനെ നമുക്ക് കൂട്ടാൻ സാധിക്കുമോ? പലപ്പോഴും പലരും പറയുന്ന ഒരു വാക്കാണ്, ഞാൻ ഒരു ഭാഗ്യം കെട്ട വ്യക്തിയാണ്. പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന നിരവധി ആളുകൾ സമൂഹത്തിലുണ്ട്. പക്ഷേ അവർക്ക് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കുവാനും അങ്ങനെ തങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുവാനും ചില കാര്യങ്ങൾ ചെയ്താൽ മതി. അതിൽ ചിലതാണ് ജന്മനക്ഷത്രക്കല്ലുകൾ ധരിക്കുക, ഗ്രഹങ്ങളെയും ഗ്രഹങ്ങളുടെ ദേവതമാരെയും പ്രീതിപ്പെടുത്താനുള്ള പൂജകൾ, അതുപോലെ തന്നെ ഉപാസനകൾ എന്നിവ ചെയ്യുക. കൂടാതെ തന്നെ മന്ത്രങ്ങളുടെ ഉച്ചാരണവും നാമജപവും നടത്തുന്നത് വഴി ഭാഗ്യം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു വ്യക്തിയുടെ ഊർജം പ്രപഞ്ചശക്തികളുമായി തുലനപ്പെടുത്തി ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുവാൻ ശ്രമിക്കുകയാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഭാഗ്യത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അഞ്ചാമതായി നമ്മൾ ദശകളുടെ സ്വാധീനമാണ്. പലവിധമായ ദശകൾ മനുഷ്യരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നുണ്ട്. ജീവിതത്തിൽ ഭാഗ്യം എത്രത്തോളമുണ്ടെന്ന്, എപ്പോഴാണ് ഭാഗ്യം കൂടുതലായി ഉണ്ടാവുക എന്നറിയാൻ ജ്യോതിഷം ദശ അഥവാ ഗ്രഹകാലങ്ങളെ ആശ്രയിക്കാറുണ്ട്. ഓരോ ഗ്രഹത്തിനും ദശാകാലമുണ്ട്. ആ കാലഘട്ടത്തിൽ ആ ഗ്രഹത്തിൻ്റെ സ്വാധീനം കൂടുതലായി അനുഭവപ്പെടും. ഉദാഹരണത്തിന്, ഒരു വ്യക്തിയുടെ അനുകൂല ദശയിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിൽ ഭാഗ്യം അവർക്ക് ഒപ്പമായിരിക്കും. ജീവിതത്തിൽ വളർച്ചയ്ക്കും വിജയത്തിനും ഉയർച്ചയ്ക്കും നിരവധി അവസരങ്ങൾക്കും ഈ കാലയളവിൽ ഈ ദശകളുടെ സ്വാധീനം അവരെ സഹായിക്കുന്നതായിരിക്കും. പോസിറ്റീവായ പല അനുഭവങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തതായി രാശി മാറ്റങ്ങളാണ്. രാശികളിലൂടെയുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരം ഭാഗ്യത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ശുഭഗ്രഹങ്ങൾ അനുകൂല ഭാവങ്ങളിൽ എത്തുമ്പോൾ ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ വന്നു ചേരുകയും അവസരങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അത് ഭാഗ്യമാണ്. അതുപോലെ ഗ്രഹദോഷങ്ങളും വെല്ലുവിളികൾ നൽകുന്ന രാശിമാറ്റങ്ങളും തരണം ചെയ്യാൻ സാധിക്കുന്നതും അതിജീവിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കുന്നതും ഈ പറഞ്ഞ ഭാഗ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അടുത്തതായി മറ്റൊരു ഘടകമാണ് ലഗ്നത്തിൻ്റെ പങ്ക്. ഒരു വ്യക്തിയുടെ ഭാഗ്യം നിർണ്ണയിക്കുന്നതിൽ അവരുടെ ലഗ്നത്തിന് വലിയ സ്വാധീനമുണ്ട്. ജനനസമയത്ത് കിഴക്ക് ചക്രവാളത്തിൽ ഉദിച്ചിരിക്കുന്ന രാശിയാണ് ലഗ്നം. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, സ്വഭാവം, ലോകവുമായുള്ള ഇടപെടലുകൾ എന്നിവ നിർണ്ണയിക്കുന്നതിൽ ലഗ്നത്തിന് പ്രധാന പങ്കുണ്ട്. ലഗ്നത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകുമോ ഇല്ലയോ എന്ന് പറയുവാൻ അല്ലെങ്കിൽ അറിയുവാൻ സാധിക്കും. അവസാനമായി നമുക്ക് പോസിറ്റീവ് എനർജി എങ്ങനെ നേടിയെടുക്കാം? പോസിറ്റീവ് എനർജി ഭാഗ്യത്തിൻ്റെ മറ്റൊരു ഘടകമാണല്ലോ. ഭാഗ്യമെന്നാൽ പോസിറ്റീവ് എനർജി കൂടിയാണ്. ശുഭചിന്തകൾ, സതുദ്ദേശങ്ങൾ, സത്പ്രവർത്തികൾ എന്നിവയൊക്കെ ഭാഗ്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പോസിറ്റീവ് എനർജി ചുറ്റും നിറയുമ്പോൾ പ്രപഞ്ചത്തിലെ സവിശേഷ ഊർജവുമായി ഒന്നു ചേരുവാനും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുവാനും സാധിക്കും.
ഇതിലൂടെ ജീവിതത്തിൽ ഭാഗ്യം നിറയുന്നതായി തോന്നും. ധ്യാനം, മൈൻഡ്ഫുൾനെസ്, കൃതജ്ഞത തുടങ്ങിയവ പരിശീലിക്കുന്നത് പോസിറ്റീവായിരിക്കുവാനുള്ള വഴികളാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.